എല്ലാവർക്കും എന്റെ പുരയിലേക്ക് സ്വാഗതം. അങ്ങനെ Home tour കാണിക്കണമെന്ന് പറഞ്ഞില്ല, എന്റെ പുര കാണിക്കണമെന്ന്. അങ്ങനെ ദാ എല്ലാവരും എന്റെ പുര നോക്കിയാവാ. ഇത് കേറി വരുന്ന തന്നെ ഒരു സീറ്റ് ഹോട്ടലുണ്ട്. അതിന്റെതാ ഒരു കട്ടിലിങ്ങനെ പുറത്തുനിന്ന് ഇരിക്കാനും ഒരു ഇതുണ്ട്, ടീ പോയി. അത് കഴിഞ്ഞിട്ട് സീറ്റ് ഹോട്ടൽ നേരെ ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്ന ഉള്ളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇതുണ്ട്, ടീ പോയി ഉണ്ട്, ഒരു ഇതുണ്ട്. എന്തെങ്കിലും സോഫ, ഒരു സോഫയുണ്ട് ഇരിക്കാൻ, ഒരു സോഫയുണ്ട്. അത് കഴിഞ്ഞിട്ട് നടു കൊട്ടില് കൊട്ടില് താ എന്റെ മരിയോടൊരു പൂ പൂച്ചെടി വെക്കുന്ന ഇതെല്ലാം ഇതും ആക്കിയതോളന്നെ ഇതും ആക്കിയതോളന്നെ എന്റെ മരിയോട് ഓളാക്കിയത്. കൊറേ എന്തെല്ലാം ആക്കീന്, കാണിച്ചു തരാം ഞാൻ. പിന്നെ വരി എല്ലാവരും വരിതാ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലേ എന്റെ വീഡിയോയിലെല്ലാം. ഞങ്ങൾ ചോറ് കഴിക്കുന്ന സ്ഥലമാണ് ഇത്. ഏകദേശം എല്ലാം ഇങ്ങനെ വെക്കുന്ന എല്ലാവരും മേശയിൽ, ഞങ്ങളെ മേശയിൽ എല്ലാവരും ഒക്കെ വെക്കുന്ന ചോറ് കഴിക്കുന്ന. അതായത് മേശയും കസാലയും നടുത്താണ്. ഇതിവിടെ കൈ ഒന്ന് ആ കൈ ഒന്ന് ഇല്ല എങ്ങനെയുണ്ട് ഇത്? ഞങ്ങളെ കുഞ്ഞിപ്പോരാവോ ഇതിനുള്ള രണ്ടാൾ കളിക്കുന്ന. ഞങ്ങൾക്ക് കൗജിയല്ലേ കേൾക്കുന്നല്ലേ, അതാ ഇത് കളിക്കുന്ന കൗജി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ എന്റെ എന്റെ ബെഡ്റൂമിലേക്ക് പോകുന്ന വയ്യാന്നിത്. ഇതെല്ലാം എന്റെ മരിയോളാക്കീനെ, ഇതെല്ലാം എന്റെ മരിയോളാക്കിയത്. ഇതൊരു സ്റ്റൂലാക്കീനാവോ. ഒരു മരക്കഷ്ണം ഉണ്ടാനി, ഒരു മരക്കഷ്ണം ഉണ്ടാനി ഒരു അങ്ങനെ ഓള് മറ്റേ ഇത് മുറിച്ചിട്ട് ഇതെല്ലാം ആക്കിനാവോ. ഇത് ഇതുണ്ടായത് ചെടി ഇത് വെച്ചത്, ഇതോളുണ്ടാക്കിയ ഇതാ ഒരു ഇത് ഇതൊന്നും ഇത് ഓളുണ്ടാക്കിയ തന്നെ എന്നെ മരിയോള്. ഇതാ ഇത് വെക്കോളുണ്ടാക്കിയ. നിങ്ങൾക്ക് കാണുന്നുണ്ട? എല്ലാവർക്കും കാണുന്നുണ്ട? ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം, എന്റെ മാപ്പിളുടെ ഞങ്ങളെ ബെഡ്റൂം ഇത്. ഇത് ഇതൊരു കാപ്പാട്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങ് വരുമ്പോഴേക്ക് അത് പിന്നെ ഇതാ ഒരു അക്വേറിയം നടു ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു സൈഡ്. ഇത് ഓളുണ്ടാക്കിയ തന്നെ എന്റെ മരിയോള്. ഇതാ ഇത് ആക്കിയതോളന്നെ. ഇതെല്ലാം ഉണ്ടാക്കുന്നോളോ. എന്താ ഇത്? പിന്നെ ഇതാ ഇതൊന്ന്, ഇതാ ഇതൊന്ന്, ഇതാ ഇത് എന്റെ മരിയോളെ ബെഡ്റൂം.
ഇതൊന്നാവാ ദാ ഇതൊന്ന്.
ഇത് എന്റെ പുള്ളിന്റെ പഠിക്കുന്ന സ്റ്റഡി ടേബിൾ. ഇവിടെ ഒരു അറ്റാച്ച് ബാത്റൂം ഉണ്ട് മരിയോളെ റൂമിന്റെ ഉള്ളില്. ഇത് ഓളെ ബെഡ്റൂമാണ്. എല്ലാവർക്കും കണ്ട?
ആ ഇത് കിച്ചൺ, ഞങ്ങളെ കിച്ചനാണിത്. പിന്നെ അതിവിടെ ഫ്രിഡ്ജ് വെച്ചിന്, ഇവിടെ ഒരു ഗ്യാസ് വെക്കുന്ന ജാഗ ഇവിടെ. കിച്ചൺ മാത്രം കുറച്ച് ചെറുത്. പിന്നെ ഇതൊരു സ്റ്റോർ റൂം കാണിക്കുമോളെ. ഇത് സ്റ്റോർ റൂം. വെള്ളം കൊടുത്തു മോളെ. ഓ ഇതാ ഇതെല്ലാം ആക്കിനോളന്നെ, ഇതാക്കിനോള്, ഇതാ ഇതാക്കിനോള്. ഇത് ഇത് വെച്ചത് തൈ ഒരു ബോട്ടില്. ഞാൻ നേരെ ഞങ്ങളെ കിച്ചന്റെ പുറത്തേക്ക് വരുന്ന. ഇത് സീറ്റോട്ടില്. ഇത് ഞങ്ങളെ ഇത് വാഷ് മെഷീന്. പിന്നെ ഒന്നുണ്ടാനി ഇപ്പൊ ഒന്ന് വേങ്ങിയത് അത് കിടക്കായിട്ട്. ഇങ്ങനത്തെ കല്ല് നിങ്ങളവിടെയെല്ലാം ഉണ്ടാ? മലപ്പുറത്ത്, കണ്ണൂർ, തലശ്ശേരി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല. ഇത് ഞങ്ങൾ ഇങ്ങനത്തെ കല്ലുണ്ട്. ഇത് പുറത്ത് കിച്ചൺ പുറത്തേക്ക്, കിച്ചന്റെ പുറത്താണ്. അടുത്ത് മാങ്ങന്റെ മരമുണ്ട്. പുറത്തേക്ക് വരുന്ന ഇത് സീറ്റോട്ടില്. ഇത് ഞങ്ങളെ ഇത് വാഷ് മെഷീന്. പിന്നെ ഒന്നുണ്ടാനി ഇപ്പൊ ഒന്ന് വേങ്ങിയത് അത് കിടക്കായിട്ട്. ഇങ്ങനത്തെ കല്ല് നിങ്ങളവിടെയെല്ലാം ഉണ്ടാ? മലപ്പുറത്ത്, കണ്ണൂർ, തലശ്ശേരി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല. ഇത് ഞങ്ങൾ ഇങ്ങനത്തെ കല്ലുണ്ട്. ഇത് പുറത്ത് കിച്ചൺ പുറത്തേക്ക്, കിച്ചന്റെ പുറത്താണ്. അടുത്ത് മാങ്ങന്റെ മരമുണ്ട്. എല്ലാവരും കണ്ടല്ലേ? എന്താ സീറ്റോട്ട് ഒരു ബാത്റൂം ഉണ്ട് പുറത്ത്, സീറ്റോട്ട് പുറത്ത്. വരി മക്കളെ, ശരി വരിയോ? മീത്തൊക്കെ പോവാ. മീത്ത ബെഡ്റൂം ഇത് കാണിക്കാം റൂം. ഇതാ നമുക്ക് മുകളിലേക്ക് പോവാ. വരി എല്ലാരും വരിയോ? എല്ലാത്തിനെ കാണിക്കുന്നുണ്ട്. പോരെ പോരെ കണ്ടാൽ നിങ്ങൾക്ക് വരാലോ. ഇത് തേണ മീത്തടുത്ത് നടുവ് തേണ. ഇത് ഇതെല്ലാം നല്ല കാറ് ചെറുതിന് പോലെ കൊടുത്തിട്ടുണ്ടേ. ചെറുത് നല്ല രസമായില്ലേ? ഇത് ടി വി ഞങ്ങൾ വെക്കലില്ല, നേരെ ഉണ്ട്, വെക്കലില്ല. മൂന്ന് പേരുടെ ടി വി കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കും. ഞാൻ ഞാൻ ആരും നോക്കലില്ല ടി വി. പിന്നെ വെറുതെ എന്തിനു കൊണ്ടുവന്നിട്ട് ഞാൻ വിട്ടിട്ടേ ഇല്ല. അങ്ങനെ നോക്കലില്ല, ഇപ്പൊ ആരും നോക്കുന്നില്ല ടി വി. നുഹാന ഒരു വയസ്സിന്റെ ഫോട്ടോ ഒന്നാം പിറന്നാൾ എടുത്തത് കാണണ്ട നുഹാന. ഞങ്ങളെ പുര കെട്ടിച്ച ഒരു വെച്ചി തന്ന എന്റെ മോള് മോള് വെച്ച് വെച്ചി തന്നത് സിദ്ധിക്കുന്നിട്ട് മകരടുത്ത ഓറാ ഞങ്ങൾക്ക് ഈ പുര കെട്ടി തന്നത്. ഓറ മോളാണ് ഇത് വെച്ച് തന്നത്. ഞങ്ങൾക്ക് അറിയുന്ന ആളെന്നെ. ഇവിടെ ഒരു ബാത്റൂമ്. ഞാൻ ഇപ്പൊ മക്കളില്ല, അതുകൊണ്ട് യൂസാക്കലില്ല. ഓറെന്റെ മക്കൾ വന്നെങ്കിൽ മീത്തായിരുന്നു. എന്നാ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇതൊരു മിഷൻ. എന്റെ മേരിയോട് എന്നാ കീറിയത് അങ്ങനത്തെ എല്ലാം അടിച്ചോളൂ. എന്താ ഇതൊരു ബെഡ്റൂം. ഒന്ന് പണിയൊന്നും ഇങ്ങനെയുണ്ട്. ഇനി മോനെ മങ്ങത്തിനെല്ലാം ശരിയാക്കണം. സ്കൂൾക്ക് വായ കൊടുക്കണം. ആ അപ്പൊ പോയിട്ടുണ്ട്. ഇത് ഇതൊരു പുറത്തേക്കുള്ള പുറത്തെ സീറ്റോട്ടില് എതിർത്ത അത് മാത്രം തുറന്നത് ബന്ധാക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് ഇതുണ്ട്, ടൈറ്റ് ഉണ്ട് ഇതിന്റെ ലോക്ക്. ഇതാ ഇവിടെ പുറത്ത് പുറത്തൊരു ഇതുണ്ട് ഇരിക്കാനെല്ലാം ഇരിക്കാനെല്ലാം ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. ഇതാ ഏതെങ്കിലും വീട് കണ്ട പാത്രം എന്റെ കണ്ട ഒരു കപ്പാട്ടുണ്ട്, ചെറിയൊരു കപ്പാട്ട്. അതെല്ലാം എല്ലാം ഇങ്ങനെ വെച്ചിട്ടെല്ലാം ഇളക്കിന ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇളക്കിന. ആരെങ്കിലും വന്നെങ്കിൽ ഞമ്മ പിന്നെ ഇതാക്കിയിട്ട് കടക്കാൻ ഇതാക്കിയിട്ട് കൊടുക്കും. മീത്തുന്നുള്ള പുറത്തേക്കുള്ള വഴി അടുത്ത് രണ്ട് പോരുണ്ട്. ഒരു പുരാനുണ്ട്, ഒരു പുര താര അതാ ഇപ്പുറത്തൊരു പുര. ഇത് നുഹാന്റെ സ്കൂള്, കോയിനൂർ സ്കൂള് നല്ലുണ്ട് ഞാൻ. അതാണ് നിങ്ങക്ക് കാണണമെന്നറിയല്ലേ? കാണണ. ഇതാണ് കോയിനൂർ സ്കൂള്. ഇതാ ഇത് ഞങ്ങളെ കൊയക്കാന്റെ, ഇതാ നിങ്ങൾ കൊയക്ക കേൾക്കുന്നില്ലേ? ഉം കൊയക്കാന്റെ പന്തലാന്ന് ഇത് കണ്ട. ഞങ്ങളെ വായന്റെ കൊല കാണുന്നുണ്ടാന്തോ കൊല കൊലയിട്ട് നല്ല തോട്ടം, നല്ല തണുപ്പ് എല്ലാം ഉണ്ട്. കൊച്ചിൽ കൊച്ചിൽപ്പാറ മാത്രമോ?
അങ്ങനെ നിങ്ങളെല്ലാവരും എന്റെ പുര കണ്ടല്ലേ? ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇത്രക്കായി വലിയ വലിയ പുരയല്ല, അന്നെങ്കിലും ഞങ്ങൾക്കൊരു ഫാമിലിക്കെല്ലാം മതി. എല്ലാവരും വരിയോ ഞങ്ങളെ പുര നോക്കാന്? ഇൻഷാ അല്ലാ എല്ലാവരും വരുന്നുള്ള വിളിച്ചിട്ട് വരിയാവോ?
ഒരാൾ മാത്രമല്ല, എല്ലാരും വാ.
എല്ലാ നേരെ ചെല്ല്. എല്ലാവരും വരും ഞങ്ങളെ പുരക്ക്.
ഒരാൾ മാത്രല്ല, എല്ലാരും വരണം.
ആ, എല്ലാവരും പറഞ്ഞു എന്റെ അപ്പന്റെ മംഗലമുണ്ട്.
ആ.
ശരി.
അതില്ല, അതെല്ലാം ഉമ്മാക്കിയത്.
ആ, അതെല്ലാം അവളെ ഉമ്മാക്കിയത് അവള് ചെല്ലുന്ന. അങ്ങനെ ഇൻഷാ അല്ലാ എല്ലാവരും ഞങ്ങളെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ, എന്റെ പുര ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമന്റും ഷെയറെല്ലാം ആക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ബായ്.